അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബി ഡി എസ് വിദ്യാർത്ഥിനിയായ ശ്വേതയെ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. രാജസ്ഥാനിലെ ഉദയ്പൂരിലെ പസഫിക് ഡെന്റൽ കോളേജിലെ ബി ഡി എസ് വിദ്യാർത്ഥിനിയായിരുന്നു ശ്വേത സിംഗ്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. അവസാന വർഷ ബി ഡി എസ് വിദ്യാർത്ഥിനിയായിരുന്നു ശ്വേത. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാശ്മീർ സ്വദേശിയാണ് ശ്വേത. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികൾ.